ബി കെ മൊയ്തീൻ കുഞ്ഞി ഹാജി ഫാമിലി ഫൗണ്ടേഷൻ കുടുംബ സംഗമം ഞായറാഴ്ച മാന്യ വിൻടച്ചിൽ നടക്കും. സംഗമത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
April 21-ന് രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെയാണ് കുടുംബസംഗമം നടക്കുന്നത്. മാന്യ വിൻടച്ചിൽ നടക്കുന്ന സംഗമം ജില്ലയിലെ ഏറ്റവും വലിയ കുടുംബസംഗമമായി മാറുമെന്നാണ് ബികെഎം ഫാമിലി ഫൗണ്ടേഷൻ ഭാരവാഹികൾ പറയുന്നത്. സംഗമം ജി.എസ്. അബ്ദുൾ ഹമീദ് ദാരിമി ഉദ്ഘാടനം ചെയ്യും. കുടുംബ ജനറൽ ബോഡി യോഗം, ബികെഎം ചരിത്രം നാളിതുവരെ ഡോക്യുമെന്ററി പ്രദർശനം, പാടിയും പറഞ്ഞും കുടുംബസംഗമത്തിൽ നവാസ് പാലേരി, ഉദ്ഘാടന സമ്മേളനം, ബികെഎമ്മിന്റെ 11 മക്കളുടെ കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തൽ, ആദരവ്, തനിമ പ്രോഗ്രാം എന്നിങ്ങനെ ഏഴ് സെഷനുകളിലായാണ് പരിപാടി നടക്കുന്നത്. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു.
സംഗമം നാളെ വിൻടച്ച് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഫാമിലിയുടെ ഒരു ഫൗണ്ടേഷൻ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ ഫൗണ്ടേഷന് ഈ ഫാമിലിയുടെ ഭാവി കാര്യങ്ങൾ വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും അതോടൊപ്പം തന്നെ ജോലി സംബന്ധമായ കാര്യങ്ങളിലായാലും നമ്മളത് ആ ഫൗണ്ടേഷൻ, രജിസ്റ്റർ ചെയ്ത ഫൗണ്ടേഷൻ തീർച്ചയായും എല്ലാവരെയും സഹായിക്കുവാനും സഹകരിക്കുവാനുമുള്ള ഒരു പദ്ധതിയോടുകൂടിയാണ് നമ്മൾ ഇതിനെ ഉൾക്കൊള്ളുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ബികെഎം ഫാമിലി ഫൗണ്ടേഷൻ ചെയർമാൻ എൻ.ഐ. അബൂബക്കർ ഹാജി, കൺവീനർ എൻ.എ. അബൂബക്കർ എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.